Hello friends, welcome back. Zero Man എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. നമ്മൾ നമ്മുടെ ഇന്ത്യയിൽ ന്യൂനപക്ഷ സമുദായം അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ തന്നെ എൻ്റെ അക്കൗണ്ടിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് മുസ്ലിം സമുദായം മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടു പോകുന്നു എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിരവധി മുസ്ലിം മസ്ജിദുകൾ തകർത്തിട്ട് അതിന് താഴെ പഴയ കാലങ്ങളിൽ, പണ്ട് മുഗൾ ചക്രവർത്തിമാരുടെ കാലങ്ങളിൽ ഓരോ അവശിഷ്ടങ്ങൾ അവരുടെ മറ്റ് ഭൂരിപക്ഷ സമുദായക്കാരുടെ വിശ്വാസപരമായിട്ടുള്ള അമ്പലങ്ങൾ മറ്റ് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിരവധി പള്ളികൾ പൊളിച്ചു തള്ളുന്നത് കണ്ടു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് മധ്യപ്രദേശിലും ഇതേ കണക്കൊരു സംഭവം, ക്രൈസ്തവ പള്ളിക്ക് മുകളിൽ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടൊരു സംഭവം ഞാൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇന്ത്യയിൽ ഓരോ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ഭാരത ജനതാ പാർട്ടി എന്ന് പറയുന്ന വർഗീയ പാർട്ടി ഓരോ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് എ എസ് ഐ സർവേ പ്രകാരം അവരുടെ അവർ തന്നെ ഒരു സർവേ പുറത്തു വിട്ടിട്ട് ഇന്ന സ്ഥലത്ത് അതിൻ്റെ അടിയിൽ രാമൻ്റെ അതുണ്ടായിരുന്നു, അതുപോലെ തന്നെ സീതയുടെ മറ്റതുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ കണക്ക് കൊണ്ട് പറഞ്ഞുകൊണ്ട് ഓരോരോ അപ്പീലിന് സുപ്രീം കോടതിയിലേക്കും അതുപോലെ തന്നെ മറ്റ് കോടതികളിലേക്കൊക്കെ പോയി ഈ പള്ളികളെല്ലാം തകർക്കുന്ന ഈ ഒരു പ്രവണത ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് വർഗീയപരമായിട്ടുള്ളൊരു പ്രവണത തന്നെയാണ്. ഇപ്പോൾ ലോകസഭ ഇലക്ഷന് മുന്നോടിയായിട്ട് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു, അതൊരു രാഷ്ട്രീയ കളി തന്നെയാണ്. അപ്പം ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ മനുഷ്യരുടെ പഞ്ച് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കളിക്കുന്ന ഒരു വർഗീയ നാടകമാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇടമൊരുക്കിക്കൊണ്ട് പോവുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പ്രതിപക്ഷം ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു പതിവാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലെ മറ്റേ ഗ്യാൻവാപി മസ്ജിദ് എന്ന് പറയുന്ന മസ്ജിദ് അത് തകർക്കാൻ വേണ്ടിയിട്ട് എ എസ് ഐ പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. അവരുടെ എന്തോ ആ പള്ളിക്ക് താഴെ ഏതോ ദൈവം ഉണ്ടായിരുന്നെന്നോ ഏതോ ഒരു അമ്പലം പൊളിച്ചിട്ടാണ് ആ പള്ളി പണിഞ്ഞതെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം അതിനെതിരെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊന്നും അറിയില്ല. നമുക്കൊരു കാര്യം ശ്രദ്ധേയപരമായിട്ടുള്ളൊരു കാര്യം ഞാൻ എടുത്തു പറയാം. നമ്മളെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് ബി ജെ പി പോലുമല്ല ഇന്ത്യ ഭരിച്ചിരുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ബി ജെ പി ആണ് ഇന്ത്യ ഭരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് നടക്കുമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാണുമല്ലോ. അന്ന് മൗനമായിട്ടിരുന്ന കോൺഗ്രസ് മൗനമായിട്ട് തന്നെ തുടർന്നതുകൊണ്ട് വർഗീയവാദികൾ ഇടിച്ചു കയറി ആ പള്ളി പൊളിച്ചു. ഇന്ന് വർഗീയവാദികൾ ഭരണത്തിലിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് എ എസ് ഐയുടെ റിപ്പോർട്ടിന് എന്താണ് സുപ്രീം കോടതി അംഗീകരിച്ച് അതിനൊരു റിപ്പോർട്ട് തിരിച്ചൊരു റിപ്ലൈ കൊടുക്കണമെന്നൊന്നുമില്ല. അവർ വേണമെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി പൊളിച്ചു മാറ്റുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോവുകയാണ്. മിക്ക മസ്ജിദുകളും അവർ നോട്ടം ഇട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലും ഒരു മസ്ജിദ് നോട്ടം ഇട്ടിട്ടുണ്ട്. അപ്പം ബി ജെ പി വളരാൻ വേണ്ടിയിട്ട് അവരുടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ മനസ്സിൽ, എല്ലാ ഹൈന്ദവരെയും നമ്മൾ ഒരിക്കലും ഇകഴ്ത്തി പറയരുത്, ഈ ബി ജെ പിയുടെ ആദർശം അതുപോലെ തന്നെ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ഹിന്ദു വർഗീയവാദികൾ ചേർന്നുകൊണ്ട് എല്ലാ മസ്ജിദും പൊളിച്ചു തള്ളാനാണെങ്കിൽ ഇത് എവിടം കൊണ്ട് തീരും എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്ത് എന്ത് എങ്ങനെയാണ് നമ്മൾ ചെറുക്കുന്നത്? നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ദയനീയപരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാസഖ്യം തകർന്ന് പപ്പടം പോലെ പൊടിയുന്നൊരവസ്ഥ, മഹാസഖ്യത്തിൽ നിന്ന് ഓരോരുത്തർ ചേർന്നിട്ട് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ, അതുപോലെ നിരവധി പ്രശ്നത്തിൽ നിൽക്കുമ്പം ഈ പ്രതിപക്ഷം ഇങ്ങനെ പോകുന്ന ഈ വർഗീയപരമായിട്ട് പോകുന്ന രാഷ്ട്രീയത്തിൽ എന്തെതിരാണ് പറയാൻ നിൽക്കുന്നത്, എന്ത് എന്താണ് എതിരെ ചെയ്യാൻ പോകുന്നത് എന്ന് പോലും അറിയാതെയാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആശയമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.